നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് വാട്സപ്പിൽ അധികം ആളുകളുടെ വാട്സപ്പിനകത്തും ഇതുപോലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ലിങ്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് പേര് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. കാരണം അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ അവർ പറയുന്നുണ്ട് ഇത് 3 പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാനൊക്കെ പറയും. ഒരുപാട് ഡീറ്റെയിൽസ് ഇതിനകത്ത് പല ആളുകളുടെ കോൺടാക്ട്സുകളും ഗാലറി പെർമിഷൻസും നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊരു അപകടമാണെന്ന് പല തവണ നമ്മൾ video ചെയ്തതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് തവണ video ചെയ്തിട്ടും ആരും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല. ഇത്തരത്തിൽ ഈ വിഷു വരുന്ന സമയത്ത്, ഓണം വരുന്ന സമയത്ത്, ബക്രീദ് പെരുന്നാൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശിഷ്ട ദിവസങ്ങൾ വരുന്ന സമയത്തൊക്കെ ഇത്തരത്തിൽ ലിങ്കുകൾ ഷെയർ ചെയ്യപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ച് പല ആളുകൾക്കും ഇത്തരത്തിൽ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോലും അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ എന്താണെന്ന് കരുതി ക്ലിക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നിട്ട് അത് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ഫോളോ ചെയ്യും. അതിൽ പറയുന്ന കാര്യങ്ങളിങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകും. നമുക്കതിനകത്ത് ഒരു ലിങ്കിൽ നിന്നോ ഒരു സമ്മാനമോ ഒന്നും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിവാർഡുകളൊന്നും കിട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക എന്നുള്ള എല്ലാവർക്കും ഒരു രസമുള്ള കാര്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു 3-4 ദിവസമായിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഒരുപാട് പേര് ഇത്തരത്തിൽ ഈ ലിങ്കുകൾ അയച്ചിരുന്നുണ്ട്. അത് malayalam ത്തിലുള്ള ലിങ്കുള്ള ആളുകളുണ്ട്, ഇംഗ്ലീഷിൽ അത്തരത്തിൽ ലിങ്കുകൾ ഷെയർ ചെയ്ത് തരുന്ന ആളുകളുണ്ട്. നമ്മൾ പലപ്പോഴും ബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കാൻ കഴിവുള്ളവരെന്ന് വിചാരിക്കുന്ന ആളുകൾ വരെ ഇത്തരത്തിൽ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം, എന്താണ് ഈ ലിങ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ ലിങ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും ഈ video നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നിങ്ങൾ കണ്ടുപോയത് കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തു കൂടി കണ്ടാലാണ് ഇത് മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇത് കാണാൻ സാധിക്കും, ഇവിടെ ഒരു ലിങ്ക് വന്നിരിക്കുന്നത്. ഇത് malayalam ത്തിലാണ്, ദീപാവലി സമ്മാനം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നത് ഈ ഒരു ഡീറ്റെയിൽസ് കാണുമ്പോൾ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യും. ദീപാവലി സമ്മാനം ലുലു ഹൈപ്പർ മാർക്കറ്റ് തരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരു കമ്പനിയും അല്ലെങ്കിൽ ഒരു വ്യക്തിയും ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്നും നമുക്ക് ആ ഒരു സമ്മാനം തരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഓഫറുകളും തരാൻ പോകുന്നില്ല. അവരുടെ ഓഫറുകൾ അതാത് മാസം അല്ലെങ്കിൽ അതാത് ആഴ്ചകളിൽ അവരുടെ സൈറ്റുകളിലോ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകം ആപ്പുകളിലോ അല്ലെങ്കിൽ അത്തരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെതൊക്കെ ഒഫീഷ്യലായിട്ട് instagram അക്കൗണ്ടുണ്ട്, facebook അക്കൗണ്ടുണ്ട്. അത് ബ്ലൂ ടിക്ക് മാർക്കിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ ബ്ലൂ ടിക്ക് മാർക്ക് വെരിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടാണ്. അതിലൂടെ വരുന്നത് മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഇത്തരത്തിൽ ആരെങ്കിലും ഫോർവേഡ് ചെയ്ത് തരുന്ന ലിങ്കുകൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തിക്കൊണ്ട് പോകും. ഞാനിവിടെ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും, അഭിനന്ദനങ്ങൾ, ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് സമ്മാനത്തിന് വേണ്ടി സർവേ പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അതായത് സർവേ പൂർത്തിയാക്കാൻ വേണ്ടി 1200 ദിർഹം നേടാനാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് UAE-യിലാണ്. അതുകൊണ്ട് തന്നെ 1200 ദിർഹം എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ അത് രൂപയായിട്ട് കാണും. ഇപ്പോൾ ഇവിടെ മുകളിൽ താഴെയായിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പരസ്യം കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് താഴെ ഒരുപാട് ചോദ്യങ്ങൾ തരുന്നുണ്ട്. അതായത് ഹൈപ്പർ മാർക്കറ്റിന് അറിയാമോ എന്ന്. ഇപ്പോൾ ഞാൻ അതേ എന്ന് കൊടുക്കുകയാണ്. അതിനകത്ത് റിവ്യൂ ചെയ്ത് കാണാൻ സാധിക്കും. പലരും നമ്മൾ ഫേക്ക് ID-യിൽ വന്ന് റിവ്യൂ ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മളിതിനകത്ത് അതേ എന്ന് കൊടുക്കുകയാണ്. ഞാൻ അതേ എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ കാണുന്ന നിങ്ങൾക്ക് 4 ചോദ്യമാണ് പൂർത്തിയാക്കേണ്ടത്. ഇതിൽ രണ്ടാമത്തെ ചോദ്യം നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്നാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റ് സമ്മാനം തരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്നൊന്നും നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ വളരെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും മൂന്നാമത്തെ ചോദ്യം ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ ഞാനിവിടെ നല്ലതെന്ന് കൊടുക്കുകയാണ്. താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാലാമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യം, നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്നാണ്. ഞാനിവിടെ പുരുഷനെന്ന് കൊടുത്തു. ഇനി വരുന്നത് നിങ്ങൾ നോക്കി, 4 ചോദ്യത്തിന് ഉത്തരം നൽകി. ഈ ഓഫർ വിജയകരമായി സേവ് ചെയ്തു. സമ്മാനങ്ങൾ നേടാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങളുടെ സമ്മാനം ഉള്ളിലുള്ള ശരിയായ പെട്ടി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാൻ ശരിയെന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു പെട്ടി ഞാനിതാ ഇതുപോലെ ക്ലിക്ക് ചെയ്തു. ഇതിനകത്ത് ഒന്നുമില്ല, നിർഭാഗ്യവശാൽ ഒന്നുമില്ല എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ ഓരോ ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിനകത്ത് ക്യാഷ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്യാഷ് കിട്ടി. ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം ക്ലിക്ക് ചെയ്തു, മൂന്നെണ്ണം ക്ലിക്ക്, ഒരാൾക്ക് എത്ര തവണയും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതാ രണ്ടെണ്ണം ക്ലിക്ക്, രണ്ടാമത്തെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് 1200 ദിർഹം കിട്ടി. അപ്പോൾ സാധാരണ സമ്മാനം നൽകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നിൽ ക്ലിക്ക് ചെയ്ത് സമ്മാനം കിട്ടണം, പിന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ സാധിക്കരുത്. ഞാനിവിടെ ഒന്നിൽ കിട്ടിയില്ല, രണ്ടാമത്തെ ക്ലിക്ക് ചെയ്തു, അതിൽ കിട്ടി. അപ്പോൾ നിങ്ങളിപ്പോൾ എനിക്ക് നാലാമത്താണ് കിട്ടുന്നെങ്കിൽ നാലാമത്തെ ബോക്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ കിട്ടും. അപ്പോൾ അതിനർത്ഥം എല്ലാവർക്കും ഇത് കിട്ടുമെന്നാണോ? അങ്ങനെ ഇനി പറയുന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ രസകരമായ കാര്യം. താഴെ പറയുന്ന ആപ്പുകൾ 5 ഗ്രൂപ്പുകളുമായിട്ട് 20 സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഇതാണ് നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്നത്. പല ആളുകളും ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെ വാട്സപ്പിൻ്റെ ചിഹ്നമുണ്ട്, മെസ്സഞ്ചർ ചിഹ്നമുണ്ട്. ഇതിനകത്ത് താഴെ വാട്സപ്പിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കാണുന്ന സുഹൃത്തുക്കൾക്കെല്ലാം ഇതങ്ങ് ഫോർവേഡ് ചെയ്യും. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ 20 സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്താലാണ് ഈ ക്യാഷ് കിട്ടുക എന്നാണ്. 20 നമ്മളിതിങ്ങനെ ഓരോ വ്യക്തികൾക്ക് നമ്മളിത് ഷെയർ ചെയ്യും. ഈ ഷെയർ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളെന്തിനാ ഷെയർ ചെയ്യുന്നത്, ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഷെയർ ചെയ്തിട്ട് ആർക്കും ഇതിനകത്ത് ഒരു രൂപയും നമുക്ക് കിട്ടില്ല. മാത്രമല്ല നമ്മുടെ ഡാറ്റകളൊക്കെ കൃത്യമായിട്ട് അവർ ഈ സമയം കൊണ്ട്, ഇത്രയും സമയം കൊണ്ട് ഇത് അവർ തട്ടിപ്പിലൂടെ കൊണ്ടുപോയി. ഇനി ഇത് എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ ഡാറ്റകളൊക്കെ അവർ കളക്ട് ചെയ്തിട്ടുണ്ടാകും. എൻ്റെ പേര്, എൻ്റെ ഫോൺ കോൺടാക്റ്റ് നമ്പറുകൾ, അതുപോലെ എൻ്റെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ കണക്ട് ചെയ്യാനുള്ള പെർമിഷൻസ് എല്ലാം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഞാനിവിടെ ജസ്റ്റ് കാണിച്ചിരുന്നതിന് വേണ്ടി ഇത് കാണിച്ചു തരാണ്. ഇവിടെ ഈ വെബ്സൈറ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. HTTPS എന്ന് കാണുന്നതിന് തൊട്ടടുത്തായിട്ട് HWZMH എന്നാണ് കാണുന്നത്. ഇത്തരത്തിലൊരു വെബ്സൈറ്റ് ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിൽ ഒരു ലുലു ഹൈപ്പർ മാർക്കറ്റിന് ഇത്തരത്തിലൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ടനാണ്. കാരണം ലുലു ഹൈപ്പർ മാർക്കറ്റ് കൃത്യമായിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന പേരിൽ തന്നെയാണ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് അവരുടെ വെബ്സൈറ്റിലേക്ക് പോയാൽ കാണാൻ സാധിക്കും. Google Lulu hyper market search ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റ് കൃത്യമായിട്ട് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരത്തിൽ കിട്ടും. നമ്മളിവിടെ ഈ ഒരു ലിങ്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരിക്കലും ലുലു ഹൈപ്പർ മാർക്കറ്റ് ലിങ്കല്ല എന്നുള്ളത്. പിന്നെ ഇതെന്തുകൊണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു? നമുക്ക് പണത്തിനോടുള്ള ആർത്തിയോ അല്ലെങ്കിൽ ആ ഒരു മെസ്സേജ് ദീപാവലി സമ്മാനം നേടാനുള്ള ആകാംക്ഷയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊരുപാട് പേരിലേക്ക് ഷെയർ ചെയ്യും, അവരൊക്കെ ക്ലിക്ക് ചെയ്യും, അവരുടെ ഡാറ്റകളൊക്കെ ചോർത്തി കൊണ്ടുപോവുകയും ചെയ്യും. ഇത് ഓരോ തവണയും ദീപാവലി സമയത്തും ഓണത്തിൻ്റെ സമയത്തും പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഇത് സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ലിങ്കുകൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരിക്കലും ഇപ്പോൾ ഉദാഹരണത്തിന് HWZMH.click എന്നതിന് പകരം ഇവിടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നായിരിക്കും ചിലത് കാണാൻ സാധിക്കുക. ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നതിന് സാധാരണ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ luluhypermarket.com എന്നാണെങ്കിൽ ഇവിടെ അവർ ക്രിയേറ്റ് ചെയ്ത വെബ്സൈറ്റ് luluhypermarket.in എന്നായിരിക്കും. അല്ലെങ്കിൽ luluhypermarket.
2025 at എന്നായിരിക്കും കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും, അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്ന പേരുണ്ടാകുകയും ചെയ്യും, അതോടൊപ്പം തന്നെ അതിനോട് കൂടെ മറ്റേതെങ്കിലും ചെറിയ ഒന്നോ രണ്ടോ അക്ഷരങ്ങൾ അധികമായിട്ടോ അല്ലെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് എന്നതിൻ്റെ ഏതെങ്കിലും ഒരു അക്ഷരം ഒഴിവാക്കിയിട്ടോ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യും. ഒരൊറ്റ കാഴ്ചയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ വെബ്സൈറ്റ് ആണെന്ന് ആ ഒരു ടെക്സ്റ്റ് കണ്ടാൽ തോന്നുകയും ചെയ്യും. എന്നിട്ട് അതിനകത്ത് ക്ലിക്ക് ചെയ്യും, അതും നമ്മളെ പറ്റിക്കപ്പെടും. അപ്പോൾ കൂടുതൽ ജാഗ്രതയോടെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഞാൻ നിങ്ങൾക്കൊരു video കാണിച്ചു തരാം. ആ video നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഡാറ്റ എങ്ങനെ ചോർത്തിപ്പോയി എന്നുള്ളത് ആ video നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുന്നതോടുകൂടി നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന ലിങ്കിൽ നിന്നൊക്കെ നിങ്ങളുടെ എല്ലാ ഡാറ്റയും നിങ്ങളുടെ ഗാലറിയും കോൺടാക്റ്റും നിങ്ങളുടെ ബാങ്ക് account ഡീറ്റെയിൽസുകളും എല്ലാവരും കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഈ video കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആ video ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക.
ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. എല്ലാവരും ഇതുപോലത്തെ ലിങ്ക് കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടില്ലേ? അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങാനും recharge കിട്ടിയാലോ. അപ്പൊ ഇതുപോലെ ഒരു ലിങ്ക് ഞാൻ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ GCയുടെ ഗ്രൂപ്പിലാണ് ഇടുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ലിങ്ക് കയറി എന്താവുമെന്ന് കാണിച്ചു തരാം കേട്ടാ. കണ്ടില്ലേ, നിങ്ങളുടെ ഡീറ്റെയിൽസ്, IP address എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറൊരു സംഭവം. ഓക്കെ, അപ്പൊ ഇതുവരെ നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലത്തെ ലിങ്ക്സ് വന്നാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഓപ്പൺ ആയിട്ട് നിൽക്കണം. ആരും അങ്ങനെ ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കണില്ല. അപ്പൊ അതേ അറിയണം. അതേപോലെ ഇതേപോലെ വേറൊരു ടൈപ്പും ഉണ്ട്. ഈ ഫെസ്റ്റിവൽസ് ആണ്, ഓണം, ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതാവുമ്പോഴും ഇതേ അവസ്ഥയാണ്. അപ്പൊ മാക്സിമം ഇങ്ങനത്തെയൊക്കെ ഫേക്ക് ആണെന്ന് അറിഞ്ഞു വെക്കണം. ഓക്കെ, അതിനു വേണ്ടി ചെയ്താണ്. നിങ്ങളുടെ IP address മാത്രമല്ല, നിങ്ങളുടെ ഫോണിന്റെ ആക്സസ്, നിങ്ങളുടെ ഗാലറി എല്ലാം കിട്ടും ഇതുപോലെ. ഓക്കെ.